ഞങ്ങൾക്ക് എല്ലാ എല്ലാ സീസണിലും കപ്പ് കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്.
ചരിത്രത്തിൽ ഫസ്റ്റ് കപ്പിന്റെ കൂട്ട്.
ഇവന് എത്ര കൊല്ലം?
മൂന്ന് കൊല്ലായി മൂരാളപ്പം.
ആ, മൂന്ന് അല്ലേ?
മൂന്ന് കൊല്ലം ഈ മൂരാളപ്പം ഈ കപ്പായ.
ഈ കപ്പാണ് മൂരാള മൂന്ന് വർഷം സ്ഥിരമായിട്ട് പണിക്കുന്ന ആളല്ലേ? ഇത് ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് കിട്ടണം. സൈറ്റത്തിൽ ആദ്യമായിട്ട് ഈ കപ്പില് അഞ്ചു കൊല്ലായി ഇവര് ഈ ഫീൽഡിൽ നിൽക്കുന്നേ. അപ്പൊ സൈറ്റത്തിൽ നാലാം സ്ഥാനത്തിന്റെ പേര് പോവോ നല്ലൊരു അരിക്കൊമ്പൻ ഗ്യാസ് എല്ലാം കപ്പില്ലേ?
ഞങ്ങൾ എല്ലാ മത്സരത്തിലും മിക്കവാറും കപ്പ് എടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ പണിക്കാരന് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഇതൊരു ആവേശമാണ്, ആവേശമാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ M S M P T. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കാളപൂട്ടിൻ്റെ പാർട്ട് ഫോർ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഏതാ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം കാണും, സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ പാർട്ട് ഫോറോട് കൂടി നമ്മൾ ഈ അപ്ലോഡ് കഴിയട്ടോ.
മൂന്നാം സ്ഥാനം
പറപ്പൂര് അരിക്കണ്ട പത്ത്, പറപ്പൂര് അരി അരിക്കണ്ട പത്ത്.
നിങ്ങൾ പോലെ ഈ ഫീൽഡില്
ഈ ഫീൽഡിൽ
കൊല്ലം
കപ്പ് കൊറേ ഉണ്ട്.
ഏകദേശം കൊല്ലത്തിന്
ഇരുപത്തൊന്ന് കൂടുതലുണ്ട്.
കൊല്ലത്തിൽ ഇരുപത് കപ്പ് കൊടുക്കും അല്ലേ?
ആ
ആ, ഒന്നാം സ്ഥാനം അടിക്കാൻ ഇപ്പൊ മൂന്നാം സ്ഥാനല്ലേ ഈ കൊല്ലം? ഏഹ്
എനിക്ക് ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, എനിക്ക് ഏതെങ്കിലും സന്തോഷമുള്ളൂ.
അതിന് സന്തോഷം. അപ്പൊ ഇന്ന് പാണ്ടിക്കാ തെറ്റാവാതെ എത്ര പണിക്കാരുണ്ട്?
ഞങ്ങളോ ഞങ്ങൾ മൊത്തം എത്ര രൂപ തരും?
പത്ത് രൂപ ഉണ്ട്. എല്ലാരും വന്നിക്കണോ?
എല്ലാവരും എല്ലാരും ഉണ്ട്.
പാണ്ടിക്കാട് മൊത്തം ഉണ്ട്.
ഞങ്ങള് പാണ്ടികൾ ഞങ്ങള് പാടാ
എവിടെ ഒളിച്ചിട്ടാണോ? സിവിലിന്റെ
kalapoot മത്സരം അടിപൊളിയായിരുന്നു. ഞങ്ങൾ എല്ലാ മത്സരത്തിലും മിക്കവാറും കപ്പ് എടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ പണിക്കാരന് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലീവായിരുന്നു.
ആ,
പ്രാവശ്യം സ്റ്റാർട്ടിങ്ങിൽ കുറെ തറങ്ങാനും അതുകൊണ്ട് ഞങ്ങള് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കപ്പ് അടിച്ചിട്ടുണ്ട്.
ആ എത്ര കൊല്ലം ഈ വണ്ടി
വളരെ സന്തോഷമുണ്ട് എല്ലാവർക്കും. നമ്മള് ജനിച്ച മുതലേ തന്നെ കൂടി കാര്യപ്പത്തെ കാളപൂട്ടിന്റെ അൻപത് വയസ്സ് കഴിഞ്ഞു.
ഉണ്ടാവൂലേ?
കാളപൂട്ടിന് കുറെ ആൾ തന്നെയാണ്.
അപ്പൊ കൊറേ കപ്പ്.
കുറെ ഇതൊക്കെ കുറെ കണ്ടതാണ്. കാളപൂട്ടിന്റെ ആവേശമാണ്.
അപ്പൊ ഇന്ത്യ സംസതി ഈ kalapoot മത്സരത്തിൽ രാജകുമാരൊക്കെ പോയാൽ
അങ്ങനെ രാജാക്കന്മാരൊന്നല്ല നമ്മള്, നമ്മള് ചെറുക്കാരാണ്, സാധാരണക്കാര്.
ചെറുതായിട്ട്
കാളപൂട്ടിന്റെ കമ്പക്കാരാണ്.
അങ്ങനെ kalapoot
ആ.
ഓക്കെ.
എന്തായാലും എന്താ പറയുന്നത്?
ഒന്നും നല്ല സന്തോഷം, നല്ല സന്തോഷം.
ഏ ആ മൂന്നാം സ്ഥാനം കിട്ടി.
അത്ര
വലിയ മൂന്നാം സ്ഥാനം കിട്ടിയോണ്ട് നല്ലൊരു വാർത്തയല്ലേ? അങ്ങനെ മൂന്നാം സ്ഥാനം കിട്ടിയോണ്ട്
തറക്കാം.
അപ്പൊ ഇന്ന് പാണ്ടിക്കാടങ്ങാടി അരിക്കൊമ്പ് ഗ്യാസ് എല്ലാം കത്തില്ലേ?
എറണാകുളത്തും
ഓക്കെ, അപ്പൊ എല്ലാം സെറ്റ്.
ആ ചിക്കൻ ബാക്കി വന്നാൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കപ്പുകൾ കാണിച്ചു തരാം.
ആ ഇൻഷാല്ലാ വരാം.
ഞങ്ങൾ അടിച്ച ആ പേരുണ്ടോ?
അവസാനം വിളിക്കട്ടെ കപ്പിട്ട് പേരാ എവിടെ അറിയില്ല. പിന്നെ നാലാം സ്ഥാനത്തിന്റെ പേര് പോവോ നല്ലൊരു പേര് അതും അതേമാതിരി ഇത് വേറെ ലെവല് കളഞ്ഞ കപ്പണം കിട്ടിയിട്ടോ. ഈ നാലാം സ്ഥാനം ഏ ടീമാ? നാലാം സ്ഥാനം ഏ ടീമാ?
അരിമ്പ്ര അരിമ്പ്ര.
അരിമ്പളേ. ഏ അപ്പൊ ഇതിന് മുമ്പ് കിട്ടിയ ഓടിക്കണല്ലേ? ഇതിന് മുമ്പ് രണ്ടാം മൂന്നാം സ്ഥാനം ഓടിക്കാൻ കിട്ടിയ അല്ലേ? അത് വേറെ ടീമില്ലേ? അപ്പൊ നമ്മൾ നാലാം സ്ഥാനം തന്നെ നിൽക്കുന്ന അരിമ്പ അല്ലേ? അരിമ്പല്ലേ നിങ്ങളുടെ ടീം? ആ പിന്നെ എങ്ങനെയുണ്ട് കാളോട്ട്?
ഉഷാറാണ്.
എത്ര കൊല്ലായി ഈ ഫീൽഡില്?
ഈ ഫീൽഡിലേക്ക് കന്ന് ഇത് വള്ളിയിൽ പൊട്ടിന കന്നാണ്.
ആ
ഇപ്പൊ കനം വെച്ചിട്ട് കുറഞ്ഞ കാലായിട്ടുള്ളൂ.
ആ
അതിന്റെ ഇടയിൽ അൽഹംദുലില്ലാ ഈ കന്നാടിന്നൊക്കെ നമുക്കൊന്ന് കിട്ടി. അത്ര പറയാനുള്ളൂ.
ഒന്നില്ലേ? ആ നാലാം സ്ഥാനം കിട്ടി.
ഒരു നാലാം സ്ഥാനാണെന്നുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല.
ഇല്ലേ?
ഏതാണ്ട് ചിലർ കപ്പ് കിട്ടിയിരുന്നു, അതിന് അൽഹംദുലില്ലാ.
ഉം.
അത്ര അത്ര.
അൽഹംദുലില്ലാ. എത്ര കൊല്ലം വർഷങ്ങളായി ഈ ഈ ഫീൽഡില്?
ഈ ഫീൽഡിൽ ഇപ്പൊ ഒരു എട്ടോ അഞ്ചെട്ടോ കൊല്ലായിക്കണം അല്ലേ കിട്ടി.
അഞ്ചെട്ട് കൊല്ലായില്ലേ? അഞ്ചെട്ട് കൊല്ലം കൊണ്ട് ഇപ്പൊ ഒരു നാലാം സ്ഥാനം കിട്ടി. പിന്നെ എത്ര കിട്ടി?
ഒരു നാലാം സ്ഥാനം. കപ്പുകൾ കുറെ കിട്ടീന്, വള്ളിക്കപ്പിന് കുറെ കപ്പ് കിട്ടീന്, വള്ളിക്കപ്പിന് കിട്ടീന്, ഇതിൽ കിട്ടിയിട്ടില്ല.
ആ ഒന്നാം സ്ഥാനം കിട്ടിക്കണോ? ആ ആ ഇത് കിട്ടിയില്ല. ഇത് ആദ്യമായിട്ടാ കിട്ടിയത്.
ഇതിൽ ആദ്യമായിട്ട് കിട്ടണം
ആ സൈറ്റത്തിൽ ആദ്യമായിട്ടാ ഈ കപ്പില് അഞ്ചു കൊല്ലായി ഇവിടെ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. അപ്പൊ സൈറ്റത്തിൽ ആദ്യത്തെ ഈ നാലാം സ്ഥാനം ഈ കപ്പ് ഒടുക്കി അടിക്കുന്നല്ലേ?
കിട്ടിയല്ലേ.
വളരെയധികം സന്തോഷല്ലേ?
സന്തോഷമുണ്ട്, സന്തോഷം,
ഇത്രയും വലിയ വർഷങ്ങളോളം കന്ന് മത്സരം നടക്കുന്ന പോലെ ഇതിന് ഒരു നാലാം സ്ഥാനം കിട്ടിയ വലിയ സന്തോഷല്ലേ?
ഭയങ്കര സന്തോഷം.
ഏഹ് പിന്നെ ഇവിടെ സ്ഥലം വരുന്നത്? അതിന്റെ സ്ഥലം വരുന്നത്
അത് ഇവിടെ ഏതാ വാങ്ങാൻ നിൽക്കാതെ എന്റെ തന്നെ എന്റെ കാരണം പറഞ്ഞാണ് ഞങ്ങളൊരു ചെമ്പശ്ശേരിയാ.
ആ ചെമ്പരത്തിയില്ലേ?
കാരണം ഏറ്റ കാരണം വന്നിട്ട്
ഓരോ കൊല്ലം കൂടുമ്പോ എത്ര എണ്ണം അടിക്കുന്നുണ്ട് അറിയോ?
അതിനെ പറ്റി കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതൊന്നും അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ
മാറി വന്നിക്കും. ഞാനും കുഴപ്പമില്ലാത്ത മെച്ചുണ്ടാവും അല്ലേ?
കുഴപ്പമില്ലാത്ത രീതിയിൽ പോണം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ പോയത്. നിങ്ങളെ ടീമിന് എത്ര പണിക്കാരുണ്ട്?
ഞങ്ങളുടെ ടീമില് പണിക്കാരാണ്, അങ്ങനെ പണിക്കാരാണെന്നൊന്നുമില്ല. അത് ചിലപ്പോ കൂടും കുഴപ്പമൊക്കെ കുറയും, അതൊന്നും നോക്കാൻ പറ്റില്ല.
ആ മൊത്തത്തിൽ സ്ഥിരമായിട്ട് എത്ര പണിക്കാർ നടക്കുന്നുണ്ട്?
സ്ഥിരമായിട്ട് ഓരോ ടീമിൽ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്.
അഞ്ചാൾക്കാരുണ്ടല്ലേ? അഞ്ചാൾക്കാർ ഇപ്പൊ സെറ്റ് അല്ലേ?
അത് സെറ്റാ.
നാട്ടുകാർ വന്നിക്കണോ മൊത്തത്തിൽ?
ആ
ഏ നാട്ടുകാർ മൊത്തത്തിൽ വന്നിക്കണോ?
നാട്ടുകാർ കുറെ വന്നു.
ആ ഇതാണ് അവിടുത്തെ കാളൂട്ടിന്റെ ആൾക്കാർ. നിങ്ങൾ ഇതീ പെട്ടോ?
ആ അതെ, ഞങ്ങളൊക്കെ ഇതിൽ പോട്ടെ വന്നതാ.
ഏ നിങ്ങൾ എത്ര കൊല്ലായി ഈ വീട്ടിൽ?
ഞാൻ ഇപ്പൊ ഒരു കൊല്ലായിട്ടുള്ളൂ.
മൂപ്പരിപ്പോ പുതിയ.
ഒരു കൊല്ലായി.
ഒരു കൊല്ലം വന്നിട്ട് ഇപ്പൊ എത്ര കപ്പ് അടിച്ചിട്ട്
നമുക്ക് പതിനെട്ട്
ഞാൻ വന്നിട്ട് രണ്ട്
നിങ്ങളെ അറിവില്? രണ്ട് കപ്പില്ലേ? അതിൽ എത്ര സ്ഥാനം കിട്ടി? നാലും
നാലും പിന്നെ രണ്ടും.
രണ്ടുല്ലേ? രണ്ട് എണ്ണ അടിച്ച്
രണ്ട് പറഞ്ഞു എന്താ കോഴിക്കോട്.
കോഴിക്കോടല്ലേ?
കോഴിക്കോട് മുല്ലമണ്ണ.
അപ്പൊ അങ്ങനെ ഇനി അടുത്ത കാലോട്ട് എവിടെ?
അടുത്തത് എവിടെന്ന് പറഞ്ഞിട്ടില്ല.
അറിയില്ല. ആ, കറക്റ്റ് അറിയില്ലല്ലേ? അങ്ങനെ അപ്പൊ എപ്പഴാ ഇറങ്ങിയത് വരീന്?
പെരീന്ന് സുബൈക്ക് പോകുന്നത് പെരീ നാലണി നാലര പോകുന്നത്.
ഏ, ഇവിടെ ഏഴ് മണിയായപ്പോ സ്റ്റാർട്ടായി അല്ലേ?
ഏഴ് മണിക്ക് സ്റ്റാർട്ടായി.
ഇനിയിപ്പോ രാത്രി അവിടെ എത്തിയിട്ട് ഒരു ആവേശം ഉണ്ടാവില്ലേ?
ആ രാത്രി അവിടെ എത്തിയതിനു ശേഷം ബാക്കി
ബാക്കി പരിപാടികളുണ്ടല്ലോ.
ഇവിടെ കളിക്കും.
ഏ
ആര് ആ ഇവിടെ കൊലിക്കും.
കുളിക്കും അല്ലേ?
അതെ.
അതെ അതെ.
മലപ്പുറം കുളിച്ചില്ലേ? മലപ്പുറം കപ്പടിച്ച് പാലക്കാട് ഇവിടെ കുളിക്കൂല്ലേ? പാലക്കാടിനല്ലേ പിന്നെ കൊണ്ടോട്ടി ഭാഗല്ലേ?
അങ്ങനല്ലേ കൊണ്ടോട്ടി ഭാഗം.
ആ, കൊണ്ടോട്ടി ഭാഗം അങ്ങനെ തന്നെയല്ലേ? ഇതും ഇതിന്റെ ഒരാളല്ലേ?
ഇത് നമ്മളെ ഇതിൽപ്പെട്ട ഒരു ഭാഗമാണ്.
ആ, ഇയാളാവും ഞാൻ ചോദിച്ചു, ഇത് ഏത് ടീമിൽ ചോദിച്ചു അല്ലേ?
അങ്ങനെ മെയിന്.
ഇവനെ മെയിനില്ലേ? എത്ര കൊല്ലായി?
കുറച്ചായി.
കുറച്ചായി, മാസങ്ങളില്ലേ?
അല്ലല്ല, കൊല്ലങ്ങളായി.
കൊല്ലം.
ആ കൊല്ലങ്ങളായി.
കൊല്ലങ്ങളായി. ഉം കൊല്ലങ്ങളായില്ലേ പണിക്കാരോ? അപ്പൊ ഏതായാലും സെറ്റില്ലേ? പരിപാടി ഉഷാറായില്ലേ? റാത്തായില്ലേ? ഇവന് എത്ര കൊല്ലം?
മൂന്ന് കൊല്ലായി മൂരാളപ്പം.
ആ, മൂന്ന് അല്ലേ?
മൂന്ന് കൊല്ലം ഈ മൂരാളപ്പം ഈ കപ്പായ.
ഈ അപ്പാണ് ഒരാളെ മൂന്ന് ദിവസം ഫ്രീ ആയിട്ട് പണിയെടുക്കണം.
സ്ഥിരമായിട്ട് പണിക്കുന്ന ആളല്ലേ? ഓക്കെ. അപ്പൊ ഇവന്റെ ഒക്കെ കരുത്തോടാണ് ഇപ്പൊ നാലാം സ്ഥാനം കിട്ടിയില്ലേ? അതുകൊണ്ട് എനിക്ക് എന്താ പറയല്ലേ, നാലാം സ്ഥാനം കിട്ടി.
പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്
സന്തോഷമുണ്ട്.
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 നയിപ്പിനില്ലേ പ്രതിഫലം കിട്ടി അല്ലേ?
മൂരാളെ സ്നേഹിച്ചോണ്ട് മൂരാളെ നമുക്കും.
മുടിയാതെ സ്നേഹിക്കുന്ന ഒരു ആളാണ് ആ ചങ്ങായില്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾ എത്ര സ്ഥാനാ? എവിടെ സ്ഥലം?
ചാരങ്കാവ്.
എത്ര കൊല്ലായി ഈ ഫീൽഡില്?
ഇത് ഫീൽഡില് ചോദിച്ചാല് നമ്മളെ മുതലാളി വന്നിട്ടൊരു ആറേഴ് കൊല്ലായി.
അറിയില്ലേ?
ആ, നമ്മള് ഫീൽഡിൽ അതിന് മുമ്പേ ഉണ്ട്,
നിങ്ങൾ എത്ര കൊല്ലായി?
ചെറുപ്പം മുതലുണ്ട്.
ചെറുപ്പം മുതലേ ഉണ്ട്. ആ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, പണിക്കാര് സ്ഥിരമായിട്ടൊക്കെ അന്ന് നോക്കാതെ അവിടെ രണ്ടാളുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണ്.
നമ്മളങ്ങനെ പണിക്കാരായി കണ്ടല്ലോ.
ആ, പണിക്കാരൊക്കെ അല്ല, ഇതൊരു ആവേശമാണ്, ആവേശമാണ്.
ഇതാണ് ഇപ്പൊ കിട്ടിയ കപ്പ്. ഇതാണ് ഇപ്പൊ കിട്ടിയ കപ്പ്. നല്ല നീളം വലിപ്പമൊക്കെ ഉണ്ട്.
നല്ല
ആ, ഇത് പിന്നെ എത്ര അറുപ അറുപത്തഞ്ച് ജോഡി കൂട്ടിയിട്ട് ഒരു സ്ഥാനം കിട്ടുക പറയുമ്പോ നല്ല തന്നല്ലേ, ഒരു ആവേശമാണ്.
ആ
ഞങ്ങളിപ്പോ ഇന്നലെ രാത്രി എല്ലാവരും അവിടെ ഷെഡിലെത്തി അവിടെ കിടന്നുറങ്ങി. ഇന്ന് രാവിലെ സുബൈക്ക് മൂന്ന് മണിക്ക് പോകുന്നതാണ് ഞങ്ങൾ. മൂന്നര നാല് മണിയായപ്പോ പോകുന്നത്. ഞങ്ങളെല്ലാരും ഒറ്റക്കെട്ടായിക്കാണ്ട് ഞങ്ങൾ
ഇതാണ് മുതലാളി മുണ്ടേ അറിയാവുന്ന പേര്. എന്റെ പേര് എന്റെ പേരിലാണ്.
കപ്പ് അടിക്കുന്നു.
ഞങ്ങൾക്ക് എല്ലാ എല്ലാ സീസണിലും കപ്പ് കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്.
ചരിത്രത്തിൽ ഫസ്റ്റ് ഏറ്റവും പുതിയ കപ്പിന്റെ കൂട്ട് നരങ്കാവായിരുന്നു.
നാല്
ആ, ഒന്ന് ഞങ്ങൾക്കാണ് ആ കപ്പ് കിട്ടിയത്. അങ്ങനെ ഒരുപാട് കപ്പുണ്ട്.
ഏകദേശം എത്ര- ഒരു കൊല്ലം കൂടുമ്പോ കൊല്ലം കൂടുമ്പോ
ആ, ഈ സീസണില് രണ്ട് മൂന്ന് കപ്പ്, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കപ്പൊക്കെ കിട്ടുന്നുണ്ട്.
നാല്.
ആ, ഓരോ സീസണിലും ഇതിനനുസരിച്ച് അങ്ങനെ.
അപ്പൊ ഇന്നിപ്പോ നാട്ടിൽ നല്ല ആഘോഷമൊക്കെ.
ആ,
മാമ മാമ
ആ എന്നാ ഇവിടെ ജനത. ശരി, പോവാ. ഞങ്ങൾക്ക് നാട്ടിൽ കുറച്ച് തോനെ പരിപാടികൾ കപ്പിന്റെ സന്തോഷങ്ങളൊക്കെ.
കപ്പിന്റെ.
ആ, ഓക്കെ.
ഗേസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ part one, part two, part three video ഒക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയാൽ കാണാത്തതുണ്ടെങ്കിൽ കാണാം, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പാർട്ട് ഫോർ വീഡിയോ ഇതോട് കൂടി നമ്മൾ കാളോട്ട് പരിപാടീൻ്റെ വീഡിയോ മൊത്തം കഴിഞ്ഞിട്ടോ. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നത് സബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത ഈ പുതിയ വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ.